മകരവിളക്കിന് ശബരിമലയിലെ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തിരുവാഭരണം വഹിച്ചുള്ള ഘോഷയാത്ര അല്പസമയത്തിനകം പന്തളത്ത് നിന്നും പുറപ്പെടും. പന്തളം വലിയ കോയിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നാണ് ഘോഷയാത്ര പുറപ്പെടുക. പ്രസാദ് MJ ചേരുന്നു വിവരങ്ങളുമായി. പ്രസാദ്, ഈ അവിടുന്ന് തിരുവാഭരണ ഘോഷയാത്ര പുറപ്പെടുക എന്നൊക്കെ പറയുന്നത് വലിയ ആഘോഷമാണ് അവിടെ. ആ ഒരു ദിവസം അങ്ങോട്ട് ഒരുപാട് ഭക്തർ വരും. തീർത്ഥാടകരടക്കം അല്ലെങ്കിൽ ശബരിമല തീർത്ഥാടകരടക്കം ആ ഭാഗത്തുണ്ടാകും, തൊട്ട് വണങ്ങും. ഇനിയിപ്പോൾ ആ ചടങ്ങുകൾക്ക് വലിയ താമസമില്ല അല്ലേ?
കാളിദാസ, 2.5 മാസത്തെ വ്രതാനുഷ്ഠാനങ്ങളുടെ സമാപനം കുറിച്ചുകൊണ്ട് മകരസംക്രമ നാളിൽ അയ്യപ്പസ്വാമിക്ക് ചാർത്താനുള്ള തിരുവാഭരണം വഹിച്ചുകൊണ്ടുള്ള പേടകം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ പന്തളം വലിയ കോയിക്കൽ കൊട്ടാരം അയ്യപ്പസ്വാമിയുടെ നാമധേയത്തിലുള്ള ക്ഷേത്രത്തിൽ നിന്നും മേൽശാന്തി ഉടവാൾ പൂജിച്ച് പന്തളം കൊട്ടാരത്തിലെ വലിയ തമ്പുരാന് നൽകി. ആ വലിയ തമ്പുരാൻ ഇപ്പോഴത്തെ രാജപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള പൂയം തിരുനാൾ PN നാരായണവർമ്മയ്ക്ക് കൈമാറുന്നതുകൂടിയാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്. ഇപ്പോൾ നമ്മൾ വലിയകോയിക്കൽ ക്ഷേത്രത്തിൽ നിന്നും നമ്മളിപ്പോൾ തിരുവാഭരണ പേടകം വഹിക്കുന്ന മരുതുവന ശിവൻസ്വാമിയുടെ നേതൃത്വത്തിലുള്ള 26 അംഗങ്ങൾ ഇപ്പോൾ ക്ഷേത്രത്തിൽ പേടകം പൂജയ്ക്കായി എത്തിച്ചു കഴിഞ്ഞു. തുടർന്ന് 4 പേരുടെ സഹായിയായിട്ടുണ്ട്. അങ്ങനെ 30 അംഗ സംഘങ്ങളാണ് മാറി മാറി തിരുവാഭരണ പേടകം ചുമന്ന സന്നിധാനത്ത് എത്തിക്കുന്നത്. 14-നാണ് ഈ മകരസംക്രമ നാളിൽ അയ്യപ്പസ്വാമിക്ക് ഈ പന്തളം കൊട്ടാരം തന്റെ പിതൃസ്ഥാനീയനായിട്ടുള്ള പന്തളത്തു നിന്നും മകനായി കാണുന്ന അയ്യപ്പസ്വാമിക്ക് സന്നിധാനത്ത് ചാർത്താനുള്ള തിരുവാഭരണം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ പന്തളം കൊട്ടാരത്തിൽ നിന്നും പുറപ്പെടും. അതിൽ നിന്നുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. നാടിന്റെ നാനാഭാഗത്തു നിന്നും ദശലക്ഷക്കണക്കിന് ഭക്തരാണ് ഈ പേടകവും മറ്റ് ഘോഷയാത്രയും കാണാനായി ഇപ്പോൾ ക്ഷേത്രത്തിൽ എത്തിയിട്ടുള്ളത്. അന്യസംസ്ഥാനത്തു നിന്നുള്ള തീർത്ഥാടകരുടെ അനിയന്ത്രിതമായ തിരക്കാണ് നമുക്കിപ്പോൾ പന്തളം ഈ ശ്രീധർമ്മശാസ്ത്ര വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ നിന്ന് നമുക്ക് അനുഭവപ്പെടുന്നത്. വിപുലമായ ക്രമീകരണങ്ങളും പോലീസും മറ്റു സാമൂഹ്യ സേവനങ്ങളും സന്നദ്ധ സംഘടനകളും കുടിവെള്ളം ഉൾപ്പെടെയുള്ള വിപുലമായ ക്രമീകരണങ്ങളാണ് നടത്തിയിട്ടുള്ളത്. പ്രാദേശികമായി ചില അവധികളൊക്കെ സർക്കാർ നൽകിയിട്ടുണ്ട്. ഏകദേശം 1:30-യോടുകൂടി ഇവിടെ തിരുവാഭരണം പുറപ്പെടാനുള്ള ക്രമീകരണങ്ങളാണ് കാളിദാസ ഇവിടെ നിന്നും ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം.
ശരി, പ്രസാദ് MJ ആണ് പന്തളത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്. പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ നിന്നുമാണ് ഇപ്പോൾ തിരുവാഭരണം മകരവിളക്കിന് അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തിരുവാഭരണം വഹിച്ചുള്ള ഘോഷയാത്ര അല്പസമയത്തിനകം അവിടെ നിന്നും പുറപ്പെടും. ഒരുപാട് തീർത്ഥാടകർ ഈ ഘോഷയാത്രയ്ക്കൊപ്പം പോകാറുണ്ട്. ഇതും എരുമേലി വഴി കടന്നു പോകുന്നതാണ്.
14-ാം തീയതിയോടെയാണ് ഈ തിരുവാഭരണം അവിടെ എത്തിച്ചേരുക. ഈ ഘോഷയാത്രയ്ക്ക് സമാപനമുണ്ടാവുക. പിന്നീട് ആ തിരുവാഭരണം ചാർത്തി അയ്യപ്പ വിഗ്രഹം അണിയിച്ച് ഭക്തർക്ക് മുന്നിൽ, തീർത്ഥാടകർക്ക് മുന്നിൽ മികച്ചൊരു ദർശന സുഖമൊരുക്കുക എന്നുള്ളതൊക്കെയാണ് ഈ ഭക്തരെ സംബന്ധിച്ച് ഈ തിരുവാഭരണത്തെക്കുറിച്ചും അല്ലെങ്കിൽ തിരുവാഭരണം അണിഞ്ഞുള്ള അയ്യപ്പ വിഗ്രഹത്തെ കാണുന്ന കാഴ്ചകളെക്കുറിച്ചുമുള്ള ഓർമ്മകൾ എന്നുള്ളത്. അപ്പോൾ ആ ഓർമ്മകളിലേക്ക് ഒക്കെ തന്നെ ആ ഭക്തരെ എത്തിക്കുന്ന ചില നിമിഷങ്ങളൊക്കെ തന്നെയാണ് ഈ തിരുവാഭരണം വഹിച്ചുകൊണ്ട് അവിടുന്ന് പുറപ്പെടുന്ന ആ ഒരു സംഘത്തിൻ്റെ ആ ഒരു പോക്കെന്നുള്ളത്. പ്രസാദ് MJ ആണ് വിവരങ്ങൾ നൽകിയത്.